കുറേ ഗൈസ് ഇങ്ങനെ ഒറ്റയ്ക്ക് ചോറ് വെച്ചിട്ട്, ഒറ്റയ്ക്ക് ചോറ് വെക്കുമ്പോൾ അതിനെ പറ്റിയുള്ള ബുദ്ധിമുട്ട് അറിയുള്ളൂ സത്യം പറഞ്ഞാൽ. അമ്മ രാവിലെ എണീച്ച് വെക്കുമ്പോഴാണെങ്കിൽ ഒന്നും അറിയണ്ട, ഉറങ്ങി എണീച്ച് ചോറ്. എന്താ ജോയിൽ 9 മണിയാണ് ചോറേ കൊണ്ടിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ തന്നെ വെച്ചാൽ ഞാനും അനിയനും മാത്രം ഇന്ന് വീട്ടിലുള്ളൂ കേട്ടോ. അപ്പോൾ അമ്മയും അനിയത്തി അച്ഛനൊക്കെ ഹോസ്പിറ്റലിലാണ്. അനിയത്തിക്ക് വയ്യാണ്ട് ഹോസ്പിറ്റലിൽ പോയി കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ച് ഞങ്ങൾക്ക് കഴിക്കാൻ ചോറൊന്നുമില്ല. അപ്പോൾ ഞാനും ജോയിലും കൂടെ ചോറ് വെക്കാൻ പോണു ഗൈസ്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാനും ജോയിലും കൂടെയാണ് ഇന്ന് ചോറ് വെക്കാൻ പോണത്. അപ്പോൾ അടുപ്പിലാണ് വെക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ചട്ടിയും അരിയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വരാം. അപ്പോൾ ഞങ്ങൾ ഈ അടുപ്പിലാണ് ചോറ് വെക്കാൻ പോകുന്നത് കേട്ടോ. ജോയിൽ അവിടെ നിൽക്കുന്നുണ്ട്, നല്ല വെയിലുണ്ട് കേട്ടോ അവിടേക്ക്. ഞങ്ങൾ ഈ അടുപ്പിലാണ് വെക്കാൻ പോണത്. അപ്പോൾ ചട്ടിയും അരിയൊക്കെ ഞങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടെ ഉച്ചയ്ക്കും വൈകുന്നേരത്തും കൂടെ ഒരു ഗ്ലാസ് അരി മതിയാകും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു ഗ്ലാസ് അരിയും ഇതാ ചട്ടിയിൽ വെള്ളവും ചൂടാക്കി വെച്ച്, വെള്ളം ചൂടാക്കിയില്ല, വെള്ളം വെക്കാൻ പോണ്. കണ്ടില്ലേ, ഒരു ഗ്ലാസ് അരി. അപ്പോൾ നേരെ നമുക്ക് അടുപ്പിൻ്റെ അങ്ങോട്ട്. അപ്പോൾ നമുക്ക് ചട്ടി വെക്കാം കേട്ടോ. ചട്ടി നമ്മൾ അടുപ്പിൽ ചട്ടി വെച്ചിരിക്കുകയാണ്. ഇനി വിറകൊക്കെ ഇട്ടിട്ട് വെള്ളം ചൂടാക്കാം. വിറകൊക്കെ എടുത്തിട്ട് വാ, ഞാൻ എടുക്കാം കേട്ടോ. എന്ത് ഓല എടുക്ക്. ഗൈസ്, ജോയിൽ നന്നായി വിശക്കണ് കേട്ടോ. ആ ഓലയൊക്കെ എടുക്ക പെട്ടെന്ന് പോയിരിക്കണില്ല. ജോയിൽ ഓല ചീന്ത്, ഓല ചീന്ത്, ആ ചീന്തി. ഗൈസ്, തീ കത്തിക്കാൻ വിറകൊന്നും ഇല്ലാൻ വേണ്ടിയിരിക്കുകയാണ്. സംഭവം എന്താ, അമ്മ അവിടെ നിറയെ വിറകുകൾ ഉണക്കി വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. അവിടെ കുറച്ച് വിറക്, ഇതാ കുറച്ച് വിറകുകൾ, മൊത്തം ഉണങ്ങിയതാണ് കേട്ടോ. നമുക്ക് എടുക്കാം ഗൈസ്. അപ്പോൾ ഇതാ വിറകൊക്കെ മൊത്തം റെഡി ആയിട്ടാ. ഇനി ഞങ്ങൾ ഇതിനെ കത്തിക്കാൻ പോണിട്ടതാ. വെള്ളം അവിടെ ചൂടായിട്ട് ഞങ്ങൾ കത്തിക്കാൻ പോണ്. വേറെ എന്ത് ചെയ്യാണ്? മൂക്കിലെന്തിന്? എന്തിന് പാത്രം? പാത്രം എന്തിനാണ്? മൂടി വെക്കാനാ? ശരി, വേഗം കഴുകു, വേഗം കഴുകു. വെള്ളം മൂന്നാണ് പൈപ്പില്. ഗൈസ്, ജോലി പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗൈസ്, അങ്ങനെ കുറേ നേരം തീ കത്തിച്ച് തുടങ്ങിയിട്ടാ. അപ്പോൾ ദാ അവസാനം എന്താ കത്തിയിട്ടാ തീ. ഓ കുറേ ഗൈസ് ഇങ്ങനെ ഒറ്റയ്ക്ക് ചോറ് വെച്ചിട്ട്, ഒറ്റയ്ക്ക് ചോറ് വെക്കുമ്പോൾ അതിനെ പറ്റിയുള്ള ബുദ്ധിമുട്ട് അറിയുള്ളൂ സത്യം പറഞ്ഞാൽ. അമ്മ രാവിലെ എണീച്ച് വെക്കുമ്പോഴാണെങ്കിൽ ഒന്നും അറിയണ്ട, ഉറങ്ങി എണീച്ച് ചോറ്. എന്താ ജോയിൽ 9 മണിയാണ് ചോറേ കൊണ്ടിട്ടുള്ളത് ഗൈസ്. അപ്പം അങ്ങനെയാണ്.
അപ്പം അമ്മ രാവിലെ ചോറ് വെക്കുമ്പോഴൊന്നും ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല, അതാണ് സംഭവം. ഇപ്പോൾ കണ്ടില്ലേ, 9 മണിയായിട്ടും ഞങ്ങൾ ചപ്പാത്തി കഴിച്ചു കേട്ടോ. ഇന്നലത്തെ ഒരു ചപ്പാത്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തെ ഒരു 4 ചപ്പാത്തി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കഴിച്ചു. അപ്പോൾ ഇപ്പോൾ അതാ ഒരു അരമണിക്കൂറും കൂടി ആവും ചോറാവാൻ. ഭയങ്കര ചൂട് അടുപ്പിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ. ചോറ് വെക്കാൻ കഷ്ടപ്പാടാണോ ചോദിച്ചു കഴിഞ്ഞാൽ കഷ്ടപ്പാട് തന്നെയാണ്. കാരണം വെച്ചാൽ വെള്ളം ചൂടാക്കി അരി അളഞ്ഞെടുത്ത് ഇങ്ങനെ തീയൊക്കെ പിടിപ്പിക്കുമ്പോൾ ഒത്തിരി കുറച്ച് ബുദ്ധിമുട്ടാണ്. അല്ലേ? ജോയൽ അവിടെ ഉണ്ട്, അപ്പോഴേ ചോറാകണോണ്ടിരിക്കുകയാണ്. ചോദിക്കുക, ജോയലേ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അവിടെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. വിശക്കുണ്ടോ ജോയലേ? ഏ ഇല്ലേ? വിശക്കുണ്ടാ? ഗൈസ് അവന് ഭയങ്കര വിശപ്പുണ്ട് കേട്ടോ, ഇല്ലാന്നാ പറയണേ. ഗൈസ് അങ്ങനെ വെള്ളം ചൂടായിട്ടാ നമുക്ക് അരി ഇടാം. അപ്പം അടുത്തായിട്ട് അരി ഇടാൻ പോണ്ടതാ. അപ്പോൾ നമ്മൾ അരി ഫുള്ളായി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഈ വെള്ളം നന്നായിട്ട്, അതായത് അരി ഒന്ന് നന്നായി കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഇത്തിരി വെള്ളമുള്ളൂ, ചൂടുവെള്ളം. ഇപ്പോൾ വേറെ വെള്ളം നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ചൂടുവെള്ളത്തിലിട്ടിട്ട് നമുക്ക് അരി ഒന്ന് നന്നായി കഴുകിയെടുക്കാം. അപ്പോൾ നമുക്ക് നന്നായി ഒന്ന് കഴുകിയെടുക്കാം. കത്തിക്കാൻ പോണ്ട, മൂടി വെച്ചു. അരിയും വെള്ളവും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി തീ കത്തിക്കുക, വേവിക്കുക, ഇനി കഴിക്കുക, അത്രേ ഉള്ളൂ. ഗായ്സ് ഇപ്പോൾ ഒരു മണിക്കൂറോളമായിട്ടാ ചോറ് വേകണേ ഇല്ല. കണ്ടില്ലേ, തീ കത്തിച്ചുകൊണ്ടിരിക്കണം. തീ ഇടയ്ക്കൊക്കെ ഇടുക, ഇടയ്ക്ക് കത്തുക, ഇടയ്ക്കൊക്കെ ഇടുക, ഇടയ്ക്ക് കത്തുക, അതാണ് സംഭവം. സംഭവം ചോറ് തിളച്ചു, പക്ഷേ നന്നായി വേകണമല്ലോ. ജോലൊക്കെ ഇവിടെ ഉണ്ട്, വിശന്നിട്ടിരിക്കാൻ സാധനം കരയാനായി കണ്ടാ. ചോറ് സ്വയം വെക്കുമ്പോൾ അതിനെപ്പറ്റി ബുദ്ധിമുട്ടറിയുള്ളൂ കേട്ടോ. അങ്ങനെ ഏകദേശം ചോറ് തിളച്ചു. ഇനിയിപ്പോൾ കുറച്ചും കൂടെ തീ കത്തിച്ച് കഴിഞ്ഞാൽ ചോറ് റെഡിയാവും. അപ്പോൾ ചോറ് അങ്ങനെ ആയി. കുറേ നേരം ചൂട്ടത്തിരുന്ന് അങ്ങനെ കത്തിച്ച് കത്തിച്ച് അങ്ങനെ ചോറ് ലാസ്റ്റ് റെഡി ആയിട്ടാ. അപ്പോൾ നേരെ ഇനി ചട്ടി എടുക്കാൻ പോവാണ്, ഉള്ളിലേക്ക് വെക്കാൻ പോവാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്.